ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ajmal ameer. ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറീസിനും ഒരു AI voice ഇമിറ്റേറ്റിങ്ങിനും ബ്രില്യന്റ് എഡിറ്റിങ്ങിനും.
കഴിഞ്ഞ ദിവസമായിരുന്നു മലയാളം, തമിഴ് സിനിമകളിലൂടെ ശ്രദ്ധേയനായ നടൻ അജ്മൽ അമീറിനെതിരെ ലൈംഗികാരോപണം ഉയർന്നത്. തന്റെ തന്നെ പേരിലുള്ള സെക്സ് വോയിസ് ചാറ്റാണ് പുറത്തു വന്നത്. ഇതിന് പിന്നാലെ തന്റെ തന്നെ പേരിൽ പ്രചരിക്കുന്ന ശബ്ദം AI ഉപയോഗിച്ച് തയ്യാറാക്കിയതാണെന്ന് വ്യക്തമാക്കി ajmal ameer വിശദീകരണ വീഡിയോയും പങ്കുവച്ചിരുന്നു. ഇപ്പോൾ ഇതാ ഈ വിശദീകരണ വീഡിയോയ്ക്ക് താഴെയും കൂടുതൽ വെളിപ്പെടുത്തലുമായി പെൺകുട്ടികൾ രംഗത്തെത്തിയിരിക്കുകയാണ്. നിരവധി പെൺകുട്ടികളാണ് അജ്മൽ അമീറിൽ നിന്നും ദുരനുഭവം നേരിട്ടതായി കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അജ്മൽ വീഡിയോ കോൾ ചെയ്തതായും ഇവർ വെളിപ്പെടുത്തുന്നു. കൂട്ടുകാരികൾക്ക് മോശം മെസ്സേജ് അയച്ചതായും ചിലർ കമൻറ്റ് ചെയ്യുന്നു. സിനിമയിൽ അഭിനയിച്ച സഹതാരങ്ങളോടും അജ്മലിന്റെ ഭാഗത്തുനിന്ന് മോശം അനുഭവങ്ങളുണ്ടായതായി ചിലർ ആരോപിക്കുന്നു. എന്നാൽ മെസ്സേജ് അയച്ചത് തന്റെ അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്ന ആളാണെന്നാണ് അജ്മലിന്റെ മറുപടി. തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഇന്നു മുതൽ താൻ മാത്രമായിരിക്കും കൈകാര്യം ചെയ്യുക എന്നും അജ്മൽ പോസ്റ്റിൽ പങ്കുവയ്ക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു ഇൻസ്റ്റഗ്രാം പേജിലൂടെയായിരുന്നു അജ്മലിന്റെ വീഡിയോ കോൾ ദൃശ്യങ്ങളും ശബ്ദ സന്ദേശങ്ങളും പുറത്തുവന്നത്. 2007-ൽ പുറത്തിറങ്ങിയ പ്രണയകാലം എന്ന ചിത്രത്തിലൂടെയായിരുന്നു അജ്മൽ അമീറിന്റെ സിനിമയിലെ അരങ്ങേറ്റം. ചിത്രത്തിലെ ഒരു വേനൽ പുഴയിൽ എന്ന ഗാനം താരത്തിന് വലിയ ജനപ്രീതിയായിരുന്നു അക്കാലത്ത് നേടിക്കൊടുത്തിരുന്നത്. തുടർന്ന് നിരവധി തമിഴ് ചിത്രങ്ങളിലും താരം അഭിനയിച്ചിരുന്നു.